ഞാൻ വെണ്ണൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് എം.പി. പ്രസാദ്. ഇന്ന് വൈകിട്ട് 24 വാർത്തയിൽ ഞങ്ങളുടെ ബാങ്കിനെ കുറിച്ച് തെറ്റായൊരു വിവരം ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ സെക്രട്ടറി നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു.
ഞാൻ ബാങ്കിന്റെ സെക്രട്ടറി ഇ.ഡി. സാബു. ബാങ്കിലെ 6970 അംഗം കുമാരനും 5455 അംഗം ഭവാനിയും ചേർന്ന് സർവേ 1182/2-ൽ 16 സെന്റ് പുരയിടം പണയപ്പെടുത്തി വായ്പ എടുത്തിട്ടുള്ളതാണ്. 2009 മുതൽ തുടർച്ചയായി ടിയാൻ ഭാര്യയോടൊപ്പം ചേർന്ന് കൂട്ടായി ഈ വായ്പകൾ എടുത്തിട്ടുള്ളത്. നിലവിലും വായ്പ ബാക്കിയായി അടയ്ക്കാൻ നിൽക്കുന്നു. അതുകൊണ്ടാണ് ടിയാന്റെ പരാതി പ്രകാരം വായ്പയ്ക്ക് ആധാരമായിട്ടുള്ള രേഖകൾ തിരിച്ചു കൊടുക്കാൻ കഴിയാത്തത്. 3/6/2009-ൽ 2 ലക്ഷം വായ്പ എടുക്കുകയും അത് അവസാനിപ്പിക്കുന്ന മുറയ്ക്ക് 8/2/2010-ൽ 5 ലക്ഷം രൂപ വായ്പ എടുക്കുകയും അത് അവസാനിപ്പിക്കുന്ന മുറയ്ക്ക് 25/10/2013-ൽ 2.5 ലക്ഷം രൂപ വായ്പ എടുക്കുകയും ഈ വായ്പയിൽ ഭവാനി ഒന്നാം കക്ഷിയും കുമാരൻ രണ്ടാം കക്ഷിയുമായി ആ വായ്പ നിലവിൽ ബാക്കി നിൽക്കുന്നതുമാണ്. പലിശ ഉൾപ്പെടെ 7,23,548 രൂപ നിലവിൽ ഈ വായ്പയിൽ അടയ്ക്കാനുണ്ട്. 11/11/2015-ൽ ടിയാൻ 2 ലക്ഷം രൂപ വായ്പ എടുക്കുകയും കുമാരൻ പേരിലെടുത്ത ഈ വായ്പ 5/1/2017-ൽ ക്ലോസ് ചെയ്തിട്ടുള്ളതുമാണ്. തുടർന്ന് 26/2/2016-ൽ 10 ലക്ഷം രൂപ വീണ്ടും കുമാരൻ പേരിൽ തന്നെ വായ്പ എടുക്കുകയും ആ വായ്പ നിലവിൽ 24,58,316 രൂപ അടയ്ക്കാൻ ബാക്കി നിൽക്കുന്നതുമാണ്. ഭവാനി പേരിലെടുത്ത 2.5 ലക്ഷം രൂപയുടെ വായ്പയും കുമാരൻ പേരിലെടുത്ത 10 ലക്ഷം രൂപയുടെ വായ്പയും നിലവിൽ ARC നടപടികൾ പൂർത്തിയാക്കി ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും ബാങ്കിൽ സൂക്ഷിച്ചിട്ടുള്ളതുമാണ്. ഇത് സംബന്ധിച്ച വൗച്ചറുകൾ, ബോണ്ടുകൾ, ARC സംബന്ധിച്ചുള്ള ഫയലുകൾ, അയാൾക്ക് അയച്ച കത്തുകൾ, കൈപ്പറ്റിയ നോട്ടീസ് എല്ലാം ബാങ്കിന്റെ ഫയലുകളിൽ സൂക്ഷിച്ചിട്ടുള്ളതാണ്.
നിലവിൽ വായ്പ അടയ്ക്കുന്ന മുറയ്ക്ക് ഇയാൾക്ക് ഈ ആധാരം നൽകാനായിട്ട് കഴിയും. 2017-ൽ, 2015-ലെടുത്ത വായ്പ അവസാനിപ്പിച്ച സമയത്ത് ആധാരം മടക്കി നൽകിയില്ലെന്ന് പറഞ്ഞ് 2025-ൽ ഒക്ടോബറിൽ മാത്രമാണ് ഇയാൾ പരാതിയുമായി പോലീസിൽ ചേർന്നത്. അത് വളരെ ദുരൂഹമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വർഷം ഈ ആധാരം വാങ്ങിയില്ലെന്നുള്ള മറുപടിയാണ് വായ്പ അടയ്ക്കാൻ ബാങ്കിൽ ബാക്കി നിൽക്കുന്നുള്ള ബോധ്യം കൊണ്ടാണ് ഇയാൾ ആധാരത്തിനുമായി കുമാരൻ ബാങ്കിൽ വരാത്തതും മറ്റു നിയമസ്ഥാപനങ്ങളിൽ പരാതിയുമായി പോകാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ ഈ പരാതി ബാങ്കിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടും ബാങ്കിനെ ഇത്തരത്തിൽ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള യാതൊരു തെറ്റായിട്ടുള്ള കാര്യങ്ങളും നടത്തുന്ന ഒരു ബാങ്കല്ല വെണ്ണൂർ സർവീസ് സഹകരണ ബാങ്ക് എന്ന ബോധ്യം ഈ നാട്ടിലുണ്ട്, ഇതിന്റെ നിക്ഷേപകരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി തെളിയും. ബാങ്കിന്റെ പേരിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുകളും കുറ്റങ്ങളും ഇല്ലെന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ടാവും. ഈ 24 ന്യൂസിൽ വന്ന ഈ വാർത്തയ്ക്ക് മറുപടിയായിട്ടാണ് അടിയന്തിരമായി ഞങ്ങൾ ഇത്തരം ഒരു നിജസ്ഥിതി ബോധ്യപ്പെടുത്തുന്ന ഒരു വിശദീകരണം നിങ്ങളുടെ മുമ്പിൽ നൽകുന്നത്.